പ്രിയമുള്ളവരെ, മുല്ലനേഴി മാഷിൻ്റെ ഓർമ്മ ദിനത്തിൽ നന്മ പൂക്കുന്ന കാവ്യവൃക്ഷം എന്ന ടൈറ്റിലിൽ എനിക്ക് സംസാരിക്കാൻ കഴിയുന്നത് തന്നെ ഏറ്റവും മഹത്തായ ഒരു ഭാഗ്യമെന്നാണ് ഞാൻ കരുതുന്നത്. അത്രമേൽ മനുഷ്യരെ ചേർത്ത് പിടിച്ച ഒരാളുണ്ടാവുക എന്ന് പറയുന്നത് അത്ര എളുപ്പമായ ഒരു കാര്യമല്ല. കവിതയിലും പാട്ടിലും എല്ലാം അങ്ങനെ എഴുതിത്തീരുകയും അതിനോടൊപ്പം പ്രവർത്തിക്കാതിരിക്കുകയും ചെയ്യുന്ന ഒരുപാട് മനുഷ്യരെ കണ്ടെടുത്തു നിന്നാണ് മുല്ലനേഴി മാഷ് ഏറെ വ്യത്യസ്തമാകുന്ന ഒരാളായി മാറുന്നത്. മാഷ് എഴുതുന്നതും പറയുന്നതുമെല്ലാം ജീവിച്ച് കാണിച്ച ഒരു വലിയ മനുഷ്യനാണ്. എൻ്റെ ജീവിതത്തിലും എത്രയേറെ സന്ദർഭങ്ങളിൽ മാഷ് അങ്ങനെ ചേർത്ത് പിടിച്ചിട്ടുണ്ട് എന്നുള്ളതാണ് എന്നെ ബോധ്യമാക്കുന്ന അല്ലെങ്കിൽ എനിക്ക് ഉറച്ചു പറയാൻ കഴിയുന്ന കാര്യങ്ങളെന്നത്. മാഷ കണ്ടുമുട്ടുക, മാഷടുത്ത് ചെല്ലുക, മാഷുമായിട്ട് നടക്കുക, അങ്ങനെയൊക്കെ എത്രയോ അറിവുകൾ, എത്രയോ മനുഷ്യരുമായിട്ടുള്ള സംഘം ചേർന്നുള്ള ഇടപെടലുകൾ, ഇതൊക്കെ എനിക്ക് സാധ്യമായിട്ടുണ്ട്. ഞാൻ പലയിടത്തും പറഞ്ഞിട്ടുള്ളതാണ്, മാഷ് ആദ്യമായിട്ട് സംവിധാനം ചെയ്യുന്ന മാലപ്പടക്കം, കാരൂരിൻ്റെ മാലപ്പടക്കം എന്ന് പറയുന്ന ഒരു ചെറുകഥയെ അതിൻ്റെ ദൃശ്യഭാഷ നൽകുമ്പോൾ എന്നെയാണ് അസോസിയേറ്റായിട്ട് വിളിച്ചത്. അന്ന് മാഷക്ക് നിരവധിയായിട്ടുള്ള ചലച്ചിത്ര സുഹൃത്തുക്കളുണ്ട്, അത്രമേൽ പ്രിയപ്പെട്ടവരുണ്ട്, സാങ്കേതികമായി ഒരുപാട് മുന്നേറുന്ന ആളുകളുണ്ട്. അവരൊക്കെ ഉണ്ടായിട്ട് പോലും എന്നെ ചേർത്ത് പിടിച്ച് അതിൻ്റെ ഉറപ്പ് വരുത്തുകയാണ് ചെയ്തത്. നീയാണ് ഇതിൻ്റെ എൻ്റെ വലങ്കൈ എന്ന് പറഞ്ഞ് അതിൻ്റെ ഉറപ്പ് വരുത്തുകയാണ് മാഷ് ചെയ്തത്. എന്നെ അത്ഭുതപ്പെടുത്തിയത് അതല്ല, മാഷ് എന്താണോ പറയുന്നത് അത് ചെയ്തു കൊടുക്കുക, ടെക്നിക്കലായി അതിൻ്റെ സഹായങ്ങൾ ചെയ്തു കൊടുക്കുക എന്നതിൻ്റെ അപ്പുറത്ത് ഒരു ക്രിയാത്മകമായ ഒരിടം ഒരിക്കലും ഞാൻ ആലോചിച്ചിട്ടുണ്ടായിരുന്നില്ല. കാരണം മാഷ് എന്താണോ പറയുക അത് ചെയ്തു കൊടുക്കുക മാത്രമാണ് ഒരു അസോസിയേറ്റിൻ്റെ ഏറ്റവും മികച്ച പ്രവർത്തനം എന്നെനിക്ക് നല്ല ബോധ്യമുള്ളതിനാൽ. പക്ഷേ ഈ സിനിമ കഴിഞ്ഞപ്പോൾ അതിൻ്റെ അവസാന ഭാഗത്ത് സംവിധാനം എന്ന് എഴുതി കാണിക്കുമ്പോൾ അവിടെ പ്രിയനന്ദനൻ എൻ്റെ മുല്ലനേഴി എന്ന് എഴുതി കാണുകയാണ് ഉണ്ടായത്. ഞാൻ ചോദിച്ചു, മാഷ് ഇതിൻ്റെ ആവശ്യമുണ്ടോ, അല്ലെങ്കിൽ ഇതെന്താണ്, ഞാനല്ലല്ലോ മാഷ് തന്നെയല്ലേ ഇത് ചെയ്തത്, ഞാൻ ഒപ്പം നിൽക്കുക മാത്രമല്ലേ എന്നുള്ളൊരു ചോദ്യം വെച്ചപ്പോൾ ഒരു ചെറിയ ചിരി മാത്രമാണ്, അതിൻ്റെ ഒരു മറുപടി എനിക്ക് നൽകിയില്ല എന്നുള്ളതാണ് ഒരു എന്നെ അത്ഭുതപ്പെടുത്തുന്ന മറ്റൊരു കാര്യമെന്ന് പറയുന്നത്. അപ്പോൾ എന്തിനു വേണ്ടിയായിരിക്കാം എന്നെ ചേർത്ത് പിടിച്ചത് എന്നുള്ള ആ ഒരു ബോധ്യത്തിലേക്ക് എനിക്ക് മനസ്സിലാവാൻ കുറേ കൂടെ കഴിഞ്ഞു എന്നുള്ളതാണ്. നെയ്ത്തുകാരൻ ചെയ്യുമ്പോഴും അങ്ങനെ തന്നെയായിരുന്നു. നെയ്ത്തുകാരൻ ചെയ്യുന്ന സമയത്ത് ഞാൻ പഴുത്തിട്ടുണ്ടോ എന്ന് എനിക്ക് പോലും നിശ്ചയമുണ്ടായിരുന്നില്ല. ഞാൻ കുറേ കൂടെ കഴിഞ്ഞൊരു സിനിമ മതി എന്ന് ആലോചിക്കുമ്പോൾ മാഷ വഴിയിൽ വെച്ച് കണ്ട് ഞാനിങ്ങനത്തെ സബ്ജക്റ്റ് ഉണ്ട്, അതൊരു നാടകമായിട്ട് ചെയ്യാൻ പോയതാണ്, എന്താണ് വേണ്ടത് എന്ന് ചോദിച്ചപ്പോൾ നീ എന്തിനാണ് സംശയിച്ച് നിൽക്കുന്നത്, നീ എന്നേ നല്ല രീതിയിൽ പൂത്തു നിൽക്കുന്ന ഒരു ആളാണ്, പിന്നെ എന്തുകൊണ്ടാണ് നിനക്കത്ര ആത്മധൈര്യക്കുറവുള്ളത്, നീ ധൈര്യമായി ചെയ്യൂ എന്ന് പറഞ്ഞാണ്. അപ്പോൾ മാഷിൻ്റെ വാക്കാണ് ഒരു പക്ഷേ സിനിമയിലേക്കുള്ള എൻ്റെ മറ്റൊരു വഴി, നെയ്ത്തുകാരൻ്റെ ഏറ്റവും മികച്ച വഴി എന്ന് പറയുന്നത്. പിന്നെ മാഷെ സംബന്ധിച്ചിടത്തോളം കവിതയുടെയും നാടകത്തിൻ്റെയും സിനിമയുടെയും ലോകത്ത് മലയാള സാംസ്കാരിക ഭൂപടത്തിൽ വലിയ ഒരടയാളം രൂപപ്പെടുത്തിയ കവിയും ഗാനരചയിതാവും നടനും എല്ലാമാണ്. ലളിതമായ ഭാഷയിൽ മനുഷ്യജീവിതത്തിൻ്റെ ആഴവും പരപ്പും ഒപ്പിയെടുത്ത അദ്ദേഹത്തിൻ്റെ കാവ്യ സൗന്ദര്യം കേവലം നമുക്കൊരു വരികളിൽ ഒതുക്കാൻ കഴിയുന്നതല്ല. അത് സമൂഹത്തിൻ്റെ സ്പന്ദനം തന്നെയാണ്. മനുഷ്യൻ്റെ നന്മയിലും സ്നേഹത്തിലും പ്രതീക്ഷയർപ്പിച്ച ഒരു കാലത്തിൻ്റെ ശബ്ദമായിരുന്നു. ഈ സൗന്ദര്യത്തെ തൊട്ടറിയുക എന്ന് പറയുന്നത് അത്ര എളുപ്പമുള്ള ഒരു കാര്യമായിട്ട് എനിക്ക് തോന്നുന്നില്ല. മാഷുടെ ഗാനങ്ങൾക്കും കവിതകൾക്കും മറ്റൊരു പ്രത്യേകതയുണ്ട്. അവ സാധാരണക്കാരൻ്റെ മനസ്സിലേക്ക് വളരെ പെട്ടെന്ന് കടന്നു ചെല്ലുന്നു എന്നുള്ളതാണ്. അലങ്കാരങ്ങളുടെ ഭാരമില്ലാതെ നേർക്കുനേർ മനുഷ്യനോട് സംസാരിക്കുന്നൊരു ശൈലി മാഷുടെ കാവ്യ സൗന്ദര്യത്തിൻ്റെ അടിസ്ഥാനമാണ്. അത് പലപ്പോഴും നമ്മുടെ നാട്ടിൻപുറത്തെ സങ്കടങ്ങളായാലും സന്തോഷമായാലും പ്രണയമായാലും വിരഹമായാലും രാഷ്ട്രീയ നിരീക്ഷണങ്ങളും എല്ലാം അദ്ദേഹത്തിന് ഒരു പ്രശ്നമുള്ള കാര്യമല്ല. ഏതൊരു മേഖലയിലും അതൊരു തിളക്കമുള്ള ഒരു ഏടുകൾ തന്നെയാണ്. പിന്നെ കേരളത്തിൻ്റെ സാമൂഹ്യ മുന്നേറ്റ ചരിത്രത്തിലും മാഷുടെ വെളിച്ചമുണ്ടെന്നുള്ളതാണ്. സാക്ഷരതാ ഗാനം ഇത്ര ഏറെ മനുഷ്യർ പാടി നടന്ന അക്ഷരം തൊട്ട് തുടങ്ങാൻ നമുക്കിനി ആകാശം വീണ് കിട്ടാൻ ഇതിനോളം വലിയൊരു വാക്യം നമുക്കുണ്ടാകുമോ എന്ന് തന്നെ പറയാൻ കഴിയില്ല. അത്രമേൽ നമ്മളെ അല്ലെങ്കിൽ മനുഷ്യരെ അക്ഷരത്തിൻ്റെയും വെളിച്ചത്തിൻ്റെയും ഒക്കെ ലോകത്തേക്ക് ആനയിച്ച ആ കാവ്യ സൗന്ദര്യം, അതും ഏറ്റവും ലളിതമായി മനുഷ്യൻ്റെ ഹൃദയത്തോട് ചേർത്ത് വയ്ക്കുന്ന ആ കാവ്യ സൗന്ദര്യം മറ്റാർക്ക് പകർന്നു നൽകാൻ കഴിയും എന്നുള്ളതാണ് അത് അദ്ദേഹത്തിനോടുള്ള ഓർമ്മയിലൂടെ നമുക്ക് അന്വേഷിക്കാൻ കഴിയുക എന്ന് പറയുന്നത്. അറിവ് നേടുക എന്നത് മാത്രമായിരുന്നില്ല ആ ഗാനത്തിൻ്റെ ലക്ഷ്യമെന്ന് പറയുന്നത്. പരസ്പരം താങ്ങും തണലുമാകാനുള്ള ഒരു മൂല്യമുണ്ട്, ആ സന്ദേശമുണ്ട്. നമ്മളാണ്, ഞാനല്ല, നമ്മളാണ് എന്ന് പറയുന്ന ആ വലിയ നന്മയുടെ ഒരു ചേർത്ത് പിടിപ്പ് കൂടിയാണ് അതിലെ പാട്ടുകളിലൂടെ നമുക്ക് കാണാൻ കഴിയുക. അതൊരു വലിയ സ്നേഹത്തിൻ്റെയും നന്മയുടെയും വളരെയേറെ വിത്തുകൾ പാകാൻ കഴിയുന്ന, അത് പൊട്ടിമുളയ്ക്കാൻ പറ്റാവുന്ന, അതിലൂടെ വലിയ ഒരു മനുഷ്യരെ കൂട്ടായ്മയായി മനുഷ്യരുടെ സ്വത്വബോധത്തിലേക്കും ആത്മദർശനത്തിലേക്കൊക്കെ എത്താൻ കഴിയുന്ന തരത്തിലേക്ക് മനുഷ്യരെ എങ്ങനെയാണ് നിർമ്മിച്ചെടുക്കാൻ കഴിയുക എന്നുള്ള ഒരു വലിയ കാലത്തിൻ്റെ ഉത്തരം തന്നെയാണ് മാഷുടെ ഓരോ പ്രവർത്തനമെന്ന് നിസ്സംശയം നമുക്ക് പറയാൻ കഴിയും. മാഷിന് അങ്ങനെ വലിപ്പ ചെറുപ്പങ്ങളില്ല എന്നുള്ളതാണ് മാഷിൻ്റെ ഏറ്റവും വലിയ കാര്യം. അതാണ് മറ്റൊരാളെ അംഗീകരിക്കുക എന്നുള്ളത് മാഷെ സംബന്ധിച്ചിടത്തോളം അത്ര പ്രയാസമുള്ള കാര്യമല്ല. അതാണ് ഏറ്റവും മഹത്തായ കാര്യം എന്നുള്ളതാണ്. അതുകൊണ്ട് തന്നെ ഏറ്റവും നമ്മൾക്ക് തോന്നുന്ന ഏറ്റവും അറിവ് കുറഞ്ഞു എന്ന് നമ്മൾക്ക് തോന്നുന്ന ഒരു കാലഘട്ടത്തിൽ, എന്നെ സംബന്ധിച്ചോളം അറിവ് എനിക്ക് അത്രയൊന്നും അറിവില്ലല്ലോ എന്ന് തോന്നുന്ന സമയത്ത് അതല്ല, നമ്മളുടെ മുന്നേ കാണാൻ, നമ്മളെ മുന്നിട്ട് കാണാനും ഒക്കെ കഴിയുന്ന ഏതൊരു സാധാരണക്കാരനും മുന്നേ കഴിയുന്ന ഒരു വലിയ കാര്യം തന്നെയാണ് മാഷിൻ്റെ ഓരോ പ്രവൃത്തി എന്ന് പറയുന്നത്. ഞാൻ പറഞ്ഞു കേട്ടിട്ടുണ്ട്, മാഷുടെ ആദ്യത്തെ ഒരു പുസ്തക പ്രകാശന സമയത്ത് അത് സാഹിത്യ അക്കാദമിയിൽ വെച്ച് നടക്കുമ്പോൾ ഒരു ഇത്ര നമുക്ക് ആ വലിയ ഹാള് ബുക്ക് ചെയ്യേണ്ട കാര്യമുണ്ടോ, നമുക്ക് ചെറിയ വൈലോപ്പിള്ളി മാഷുടെ ഗുരുനാഥനായ വൈലോപ്പിള്ളി മാഷുടെ പേരിലുള്ള ആ ഹാള് പോരെ, അവിടേക്ക് ഒതുങ്ങാവുന്ന ആളുകളല്ലേ എന്ന് പറയുമ്പോൾ സാധാരണ രീതിയിലുള്ള മാഷിൻ്റെ ഒരു ചിരി നിറഞ്ഞു നിന്നു എന്നുള്ളതാണ്. ആ ഹാളിൽ സമയത്തിനായി ഇപ്പോൾ പുസ്തക പ്രകാശനത്തിൻ്റെ സമയമായ സമയത്ത് ഹാള് തിങ്ങി നിറഞ്ഞു എന്നുള്ളതാണ്. അപ്പോൾ അവിടെ നമ്മൾ കാണുന്നത് സാധാരണ ഒരു പുസ്തക പ്രകാശനത്തിന് മനുഷ്യരെത്തുമ്പോൾ അല്ലെങ്കിൽ ആളുകളെത്തുമ്പോൾ എന്ന് പറയുന്നത് ആ കാവ്യലോകത്ത് ജീവിക്കുന്നവർ അല്ലെങ്കിൽ സാംസ്കാരിക ലോകത്ത് ജീവിക്കുന്നവർ എന്നുള്ള ആളുകൾ മാത്രമാണ്. പക്ഷേ ഇവിടെ അതല്ല, അവിടെ വന്നത് തൊഴിലാളികൾ, ഏറ്റവും സാധാരണക്കാരായിട്ടുള്ള തൊഴിലാളികൾ, അങ്ങനെ ജീവിതത്തിൻ്റെ വിവിധ മേഖലകളിലുള്ള അധ്വാനിക്കുന്ന മനുഷ്യർ നിറഞ്ഞു എന്നുള്ളതാണ്. മാഷുടെ കവിതയുടെ സൗന്ദര്യം എന്ന് പറയുന്നതും അതുതന്നെയാണ്. അധ്വാനത്തിൻ്റെ ആ മഹത്വത്തെ അതെങ്ങനെ സ്നേഹത്തിലേക്ക് പരിവർത്തനം ചെയ്യപ്പെടുക എന്നുള്ള സന്ദേശങ്ങൾ തന്നെയാണ് മാഷുടെ കാവ്യലോകം എന്ന് പറയുന്നത്. ആ കാവ്യലോകത്തിൻ്റെ നിറവായിരുന്നു ആ പുസ്തക പ്രകാശനത്തിൽ കണ്ടത്. ആ മനുഷ്യരുടെ വിയർപ്പിൽ നിന്നുള്ള ആ സ്നേഹമായിരുന്നു അവിടെ ഉയർപ്പായി കണ്ടത് എന്നുള്ളത്.
അത്രമേൽ മനുഷ്യരെ ചേർത്ത് പിടിച്ച ഒരു കവി, അത്രയും ജനകീയനായ ഒരു കവി, ഏറ്റവും ലളിതമായി മനുഷ്യരെ ചേർത്ത് പിടിച്ച ഒരു കവി നമ്മൾക്കുണ്ടാവുക എന്നുള്ളത് ഇനി അത്ര എളുപ്പമുള്ള ഒരു കാര്യമല്ല. കാരണം കവിതയുടെ പരിസരത്ത് ജീവിക്കുന്ന ഒരു മനുഷ്യർ മറ്റൊരു ലോകത്ത് നിന്നാണ് ജനങ്ങളെ നോക്കിക്കാണുക. ഇത് ജനങ്ങളുടെ പക്ഷത്തു നിന്നാണ് ഒരു കവി നോക്കിക്കാണുക എന്നുള്ളത് വേറെ വ്യത്യസ്തമായ ഒരു നിലപാടാണ്. അതാണ് മുല്ലനേഴി കവിത എന്ന് തന്നെ വേണമെങ്കിൽ നമുക്ക് പറയാം. എൻ്റെ ജീവിതത്തിൽ മറക്കാൻ പറ്റാത്ത മറ്റൊരു കാവ്യ സൗന്ദര്യമുണ്ട്. അത് നെയ്ത്തുകാരൻ വളരെയേറെ സാമ്പത്തിക പ്രതിസന്ധികൾക്കിടയിലൂടെ കടന്നു പോവുകയാണ്. ഓരോ ദിവസത്തെ ഷൂട്ട് ചെയ്യാനുള്ള പണത്തിന് വേണ്ടിയുള്ള അലച്ചിലും ഓട്ടവും എല്ലാം ഒരു സാക്ഷ്യം പോലെ മാഷ് കാണുന്നുണ്ടായിരുന്നു. ഒരു ദിവസം എൻ്റെ മുഖം വാടി നിൽക്കുമ്പോൾ മാഷ് അടുത്ത് വന്ന് ചോദിച്ചു, എന്ത് പറ്റിയടാ എന്ന് ചോദിച്ചു. പക്ഷേ നാളെ സിനിമ ഷൂട്ട് ചെയ്യണമെങ്കിൽ അതിനുള്ള ഫിലിം മദ്രാസിൽ നിന്ന് വരണം. പക്ഷെ അതിന് ഒരു രക്ഷയില്ല, ഒരു സ്ഥലത്തു നിന്നും കടം കിട്ടാനുമില്ല, ഒന്നുമില്ല എന്ന് പറഞ്ഞു. അപ്പോൾ എന്നോട് മാഷ് ചോദിച്ചു, ഇനി എപ്പോഴാണ് എൻ്റെ ഭാഗം ഷൂട്ട് എന്ന് പറഞ്ഞു. ഇല്ല മാഷേ, ഇനി വൈകുന്നേരമുള്ളൂ എന്ന് പറഞ്ഞു. എടാ, എനിക്ക് കുറച്ച് സമയം നീ ഒന്ന് തരൂ, ഞാനൊന്ന് പുറത്ത് പോയിട്ട് വരട്ടെ എന്ന് ചോദിച്ചു. അത് മാഷ് പോയിട്ട് വരൂ, സമയം വൈകരുത് എന്ന് പറഞ്ഞു. സന്ധ്യയാകുമ്പോഴേക്കും മാഷ് തിരിച്ചെത്തി. മാഷ് എന്നെ വിളിച്ചൊരു മൂലയിലേക്ക് വിളിച്ച് എൻ്റെ കയ്യിലേൽപ്പിച്ചത് ഒരു തങ്കക്കട്ടിയായിരുന്നു എന്നുള്ളതാണ്. മാഷ് എവിടെ നിന്നോ അത് പോയി പൈസയൊക്കെ ചോദിച്ചു, കിട്ടിയില്ല, ഒരിടത്തും കിട്ടിയില്ല. അപ്പോൾ ഒരു സ്വർണ്ണപ്പണിക്കാരനുണ്ട് മണി എന്ന് പറയുന്ന മാഷ് അടുത്ത് തന്നെയുള്ള അയാളുടെ അടുത്ത് പോയപ്പോൾ അവിടെ ഉള്ളത് സ്വർണമാണ്. അപ്പം മാഷ് വേണമെങ്കിൽ ഇത് കൊണ്ടുപോയിക്കോളാൻ പറഞ്ഞു. മാഷ് അത് വാങ്ങിച്ചു എന്നുള്ളതാണ്. അത് വാങ്ങിച്ചു കൊണ്ടുവന്നു. പക്ഷെ ഈ സിനിമ എന്താകും, നാളെ ഇത് ഏത് നിലയ്ക്ക് ആവും, തകർന്നു പോകുമോ, വലുതായി പോകുമോ, ഈ പണം തിരിച്ചു കിട്ടാൻ പറ്റുമോ, തിരിച്ചു കൊടുക്കാൻ പറ്റുമോ, അത് ഇയാളുടെ ആദ്യത്തെ പടമല്ലേ, അങ്ങനെയുള്ള ഒരു ബോധമല്ല മാഷ്ക്കുണ്ടായിരുന്നത്. അങ്ങനെ മനുഷ്യനെ നാളെ അയാൾ കെടുതിയിൽ പോകുമെന്നുള്ളതല്ല, അയാൾ നാളെ നന്മയിലേക്കെത്തും എന്നുള്ള ഉറച്ച ബോധ്യത്തിലേക്കുള്ള ആദ്യത്തെ ഒരു സ്വർണ്ണ മെഡൽ എന്ന് വേണമെങ്കിൽ എനിക്കങ്ങനെ പറയാം. പിന്നീട് എനിക്ക് സിനിമയ്ക്ക് സ്വർണ്ണ മെഡൽ കിട്ടിയിട്ടുണ്ടെങ്കിലും എനിക്ക് കിട്ടിയ തങ്ക മെഡൽ അതാണ്. അതാണ് മനുഷ്യൻ്റെ കാവ്യം എന്ന് പറയുന്നത്. മുല്ലനേഴിയുടെ കാവ്യഭാവന തന്നെ അതാണ്. മനുഷ്യ സ്നേഹത്തിൽ അധിഷ്ഠിതമായ ഏറ്റവും സാധാരണക്കാരായ ആളുകളെ സ്നേഹിക്കാൻ, ചേർത്ത് പിടിക്കാൻ കഴിയുന്ന, അതാണ് ഒരിക്കലും പൂരിപ്പിക്കാൻ കഴിയാത്ത കാവ്യ സൗന്ദര്യം.
മാഷ് എപ്പോഴും പറയുന്നതും പ്രവർത്തിക്കുന്നതും അതിൻ്റെ കാവ്യ സൗന്ദര്യവും സാധാരണ മനുഷ്യൻ്റെ ജീവിതമായിരുന്നു എന്നുള്ളതാണ്. അലങ്കാരങ്ങളില്ലാത്ത മണ്ണിൻ്റെ മണമുള്ള ഭാഷയിൽ അദ്ദേഹം പാവപ്പെട്ടവൻ്റെയും കർഷകൻ്റെയും തൊഴിലാളിയുടെയും സ്വപ്നങ്ങളും സങ്കടങ്ങളും എഴുതി വെച്ചു എന്നുള്ളതാണ്. വലിയ വലിയ വിഷയങ്ങളിലേക്ക്, ഗഹനമായ വിഷയങ്ങളിലേക്ക് തേടിപ്പോകാതെ ചുറ്റുമുള്ള ലളിതമായ ജീവിതങ്ങളെ അയാൾ സ്നേഹിക്കാൻ പഠിച്ചു എന്നുള്ളതാണ്. ഏറ്റവും മഹത്തായ കവിതയും ഗാനവും ഒളിഞ്ഞിരിക്കുന്നത് എപ്പോഴും സാധാരണ ജീവിതങ്ങളിലാണെന്ന് മാഷ് നമ്മളെ ഓർമ്മിപ്പിച്ചുകൊണ്ടിരിക്കുന്നു.